ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് കാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ തന്നെയുള്ളേ, അപ്പയും ജോപ്പനുമില്ലേ. പക്ഷെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ജോപ്പനാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പം ഞങ്ങൾക്ക് തന്നൊരു ബുക്കിനെ കുറിച്ചാണ്. ഇതാണ് ബുക്ക്. ഇതിന്റെ ഇംഗ്ലീഷും ഉണ്ട്. ഇത് വിശുദ്ധ കാർലോ അക്യൂട്ടിസിനെ കുറിച്ചാണ്. ഇത് വായിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായ. നമുക്ക് പിക്ചേഴ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വായിക്കാനൊക്കെ നല്ല രസമായിരിക്കുമേ. അപ്പൊ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. കാർലോ അക്യൂട്ടിസിനെ കുറിച്ച്. കാർലോ അക്യൂട്ടിസിന്റെ അപ്പയുടെയും അമ്മയുടെയും ഒന്നാമത്തെ കുഞ്ഞായിരുന്നു കാർലോ അക്യൂട്ടിസ്. കാർലോ അക്യൂട്ടിസിനെ വളർത്തമ്മയാണ് കാർലോ അക്യൂട്ടിസിനെ ഈശോയിൽ വളരാനും പിന്നെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നെ കാർലോ അക്യൂട്ടിസ് ഇച്ചിരിയൊക്കെ വലുതായി പ്ലേ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും കാർലോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം നല്ല സ്വഭാവവും നല്ല കാര്യങ്ങളും ചെയ്തുകൊണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം വലുതായി നേരത്തെ തന്നെ ആദ്യ കുർബാന സ്വീകരിക്കണമെന്ന് അപ്പയോടും അമ്മയോടും വാശി പിടിച്ചു. അങ്ങനെ അവർ അച്ഛന്റെ അടുത്ത് ചോദിച്ചു. അച്ഛന്റെ അടുത്ത് അവരുടെ വികാരിയച്ഛന്റെ അടുത്ത് ചോദിച്ചു. അപ്പം അച്ഛൻ കൂദാശകളും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാരണമൊക്കെ എല്ലാം അറിയാന്ന് പറഞ്ഞു. മെത്രാന്റെ അനുവാദമില്ലാതെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ സ്ഥലത്തെ മെത്രാന്റെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ അപ്പം മെത്രാൻ സമ്മതിച്ചു. അങ്ങനെ നേരത്തെ ആദ്യ കുർബാന സ്വീകരിച്ചു. അപ്പം കാർലോ അക്യൂട്ടിസിന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഒരു ദിവസമാണെങ്കിൽ കാർലോ അക്യൂട്ടിസിന്റെ ക്ലാസ്സിൽ പിള്ളേരിങ്ങനെ പൊട്ട ചിത്രങ്ങൾ കാണുന്നത് കണ്ടു. അപ്പം കാർലോ അക്യൂട്ടിസിനോട് പറഞ്ഞു, കാർലോ നീ ഇങ്ങോട്ട് വാ, നമുക്കിതൊക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഇതൊക്കെ കാണുന്നത് പാപമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിനും അവരിങ്ങനെ കുറെ തർക്കിച്ചു. ഇങ്ങനെ അവര് ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പം അവൻ ഈ കാർലോ അക്യൂട്ടിസ് ചാപ്പലിൽ പോയിരുന്ന് ഈശോയോട് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു കുട്ടി കാർലോ അക്യൂട്ടിസിനോട് നടന്ന് വൈകുന്നേരം പറഞ്ഞു പോകാൻ നേരത്ത് കാർലോ, നീ പറഞ്ഞത് ശരിയായിരുന്നു. ഞാൻ ആ ചിത്രങ്ങൾ കണ്ടിട്ട് എന്റെ മനസ്സിലത് എന്നിട്ട് എനിക്കത് അസ്വസ്ഥനാകുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് കാർലോ അക്യൂട്ടിസ് പറഞ്ഞു, നീ ഇത് പോയി കുമ്പസാരിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറേ പേരങ്ങനെ എഴുതി. ഒരു പിന്നെ കമ്പ്യൂട്ടർ സയൻസിന് ഭയങ്കര നല്ല ആയിരുന്നു. പിന്നെ കാർലോ അക്യൂട്ടിസ് ഒരു ദിവ്യകാരുണ്യത്തിന്റെ ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. കൂട്ടുകാരെയൊക്കെ പഠിക്കാനൊക്കെ സഹായിക്കുമായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ നടക്കുമ്പോഴത്തേക്കിനും ഒരു ചേട്ടൻ ഒരു ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നത് കണ്ടു. അപ്പം ഇങ്ങനെ കമ്പ്യൂട്ടർ സയൻസിൽ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ കുറേ ചെയ്യാൻ അറിയായിരുന്നു. ചേട്ടനോട് ചോദിച്ചു, ചേട്ടന് എന്താ ഇന്റർവ്യൂ പാസ്സാകാൻ പറ്റിയില്ല എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇല്ല കാർലോ, എനിക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞു, എനിക്ക് കമ്പ്യൂട്ടറിനൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അവധി കിട്ടുന്ന ദിവസമെല്ലാം ആ ചേട്ടനെ ആണെങ്കിൽ വീട്ടിലോട്ട് വിളിച്ച് ഇങ്ങനെ എന്തൊക്കെയാ ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു. എന്നിട്ട് ആ ചേട്ടൻ കാർലോ അക്യൂട്ടിസിന്റെ കുറിച്ച് പഠിച്ചുകൊണ്ടിരുന്ന പിള്ളേർക്ക് സഹായം ചെയ്യാനായിട്ട് ചെറിയ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നോക്കി അപ്പം ഇങ്ങനെ ചോദിച്ചു, അങ്ങനെ അവർക്ക് വേണ്ടിയൊക്കെ ഉള്ളതാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ആ ചേട്ടനെ കുറെ പഠിപ്പിച്ചു. എന്നിട്ടാണെങ്കിൽ ആ ചേട്ടന്റെ ഇന്റർവ്യൂ സമയത്ത് വന്നപ്പോഴത്തേക്കും അവർ പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ചേട്ടനാണെങ്കിൽ കാർലോ അക്യൂട്ടിസിന്റെ അടുത്തേക്ക് പറഞ്ഞു, കാർലോ ഒത്തിരി നന്ദിയെന്ന് പറഞ്ഞു. അപ്പം കാർലോ അക്യൂട്ടിസ് പറഞ്ഞു, പരിശുദ്ധാത്മാവേ, നീ അങ്ങ് ഈ ചേട്ടനെ മിന്നിച്ചല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. നല്ലപോലെയൊക്കെ ജീവിച്ച് കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു അസുഖം പിടിപെട്ട് ഇങ്ങനെ മരിച്ചുപോയി. അപ്പൊ എല്ലാവർക്കും വിഷമായിപ്പോയി. എല്ലാവരെയും സഹായിക്കുകയും പിന്നെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അല്ലെന്ന് പറയുകയും മറ്റുള്ളവരെ സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും വിഷമമായി. ഈ വർഷമാണ് കാർലോ അക്യൂട്ടിസിനെ വിശുദ്ധനാക്കിയത്. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ പുസ്തകം വേണമെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക, 9940050861. ഒന്നുകൂടെ പറയാവേ, 9940050861. ഇതിന്റെ ഇംഗ്ലീഷും ഉണ്ട് മലയാളവും ഉണ്ട്, ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് മേടിക്കാവേ. പിന്നെ ഇങ്ങനെ ഒരു സുഹൃതവും നിങ്ങളോട് പറയാം, മലയാളത്തിലും പറയാം ഇംഗ്ലീഷിലും പറയാം. മലയാളത്തിൽ പറയാം ആദ്യമേ. ഓ ഈശോയെ, കാർലോ അക്യൂട്ടിസിനെ പോലെ നിന്നെ സ്നേഹിക്കാനും നിന്നോട് കൂട്ടുകൂടാനും ഞാനും ആഗ്രഹിക്കുന്നു. ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ, O Jesus, like Carlo Acutis, I too desire to love you and walk with you.
നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കാമേ. ഈശോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഈശോ, ഞാൻ മുഴുവനും അങ്ങയുടേതാണ്. എന്നെ വിശുദ്ധയാക്കണമേ. എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണം. ഔസേപ്പിതാവിൻ ചക്കരയുമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും പ്രിയപ്പെട്ട കാവൽ മാലാഖയ്ക്കും ചക്കരയുമ്മ. God bless you.